ഇന്ന് നമ്മൾക്ക് വർക്ക് ഉണ്ടായിരുന്നത് palakkad കുമ്പിടിയിലായിരുന്നു.
രാവിലെ ഏകദേശം ഒരു 5:30 5:45 സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് കേട്ടോ വർക്കിന് പോവാറുള്ളത്.
കുമ്പിടി കൂടലൂർ ഭാഗത്താണ് നമ്മുടെ ക്ലയൻറ്റിൻ്റെ വീട്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ല അടിപൊളി ക്ലൈമറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. ആൾ നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലൊക്കേഷൻ അവിടെ അടുത്തുള്ളൊരു ഷോപ്പ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്ക് വീണ്ടും വിളിച്ചിട്ട് വീട്ടിലേക്കുള്ള ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും ലൊക്കേഷനൊക്കെ തപ്പിയിട്ട് പോയിട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ക്ലയൻറ്റ് ഹർഷിത. ഹർഷിതൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ നിക്കാഹാണ് കേട്ടോ ഇന്ന്. അങ്ങനെ ലെൻസൊക്കെ വെച്ച് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ലെൻസൊക്കെ പെട്ടെന്ന് സെറ്റായിട്ടോ ആൾക്ക്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹർഷി ഹെയർ നല്ലോണം ഡ്രൈ ആക്കി വെച്ചതുകൊണ്ട് നമ്മൾക്ക് ക്രിമ്പിങ് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടോ. ക്രിമ്പിങ്ങിന് ശേഷം നമ്മൾ I makeup start ചെയ്തു കേട്ടോ. അത്യാവശ്യം ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെ I makeup നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ 6 മണിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ നമ്മൾ ലൊക്കേഷനൊക്കെ തപ്പി എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി.
അങ്ങനെ വർക്കൊക്കെ തീർന്നു. ഇതാണ് കേട്ടോ ഹർഷിൻ്റെ final look.
Black party wear ചുരിദാറായിരുന്നു കേട്ടോ ഹർഷിതൻ്റെ ഔട്ട്ഫിറ്റ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ.
അതിലേക്ക് ആൾ നല്ല അടിപൊളി ഒരു റെൻ്റൽ ഓർണമെൻറ്റ്സ് എടുത്തിരുന്നു. 10 മണിക്ക് അവർക്ക് നിക്കാഹിന് പോകാനുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ സെറ്റാക്കി കൊടുത്തു. വർക്ക് കഴിയും വരെ നമ്മൾ നല്ലോണം സംസാരിച്ചിരുന്നു കേട്ടോ. ഹർഷിത നല്ല കമ്പനി ആയിരുന്നു.
അങ്ങനെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് ആൾ വണ്ടിയായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു.
അപ്പോൾ ഞാൻ
ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹർഷിതൻ്റെ വീട് ഏകദേശം ഒരു പാടവരമ്പത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനിടയിൽ കണ്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ച്.
ഇത് നല്ല അടിപൊളി കുളമാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടാൽ റോഡാണെന്നേ തോന്നുള്ളൂ.
നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ. നല്ല അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ വണ്ടിയിൽ പോണ സമയത്ത് ഇതൊക്കെ ഷൂട്ട് ചെയ്യായിരുന്നു.
ഇപ്പോൾ
കുറച്ച് ദിവസമായിട്ട് അത്യാവശ്യം ഒരു റെയിനി ഡേ ആയതുകൊണ്ട് തന്നെ പാടത്തൊക്കെ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് പോന്നു.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ യൂട്യൂബിൽ bridly makeover ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.